ടീം വെട്ടത്ത് നാടിനുള്ള മെഗാ ട്രോഫി ഈ നാടിന്റെ ഈ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരവാണ് നിങ്ങൾക്ക് ഈ മെഗാ ട്രോഫിയിലൂടെ സമർപ്പിക്കുന്നത്. ആദരം സമർപ്പിക്കുകയാണ് ക്ഷേത്രം പ്രസിഡന്റ് പ്രദീപ് കൊല്ലത്തേടത്ത്, സെക്രട്ടറി ശ്രീജേഷ് കുടുക്കിൽ, ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് പ്രദീപ് പറമ്പിൽ, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി ശിവദാസേട്ടൻ ചേർന്ന് ഈ മെഗാ ട്രോഫി, നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി, ഈ മെഗാ ട്രോഫി ടീം വെട്ടത്ത് നാടിനെ ഏൽപ്പിക്കുന്നു. ടീം വെട്ടത്ത് നാട് ഇത് ഈ ആഘോ